ഈ ഇപ്പോഴത്തെ ഈ ഒരു ഇപ്പോൾ നടക്കുന്ന ചർച്ചകളിൽ ഈ cpm ഉൾപ്പെടെയുള്ള സംഘടനകൾ പറയുന്ന പല കാര്യങ്ങളും പറഞ്ഞു വരുമ്പോൾ അന്ന് ഈ അരയ സമാജത്തിനോ അല്ലെങ്കിൽ ഇരകളാക്കപ്പെട്ട ഹിന്ദുക്കൾക്കോ അനുകൂലമായി ഒരു ചുവട് പോലും വയ്ക്കാതെ ഇപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങൾ ഉന്നയിക്കുകയാണ് എന്ന് പറയുമ്പോൾ അതിനകത്തൊരു ഇരട്ടത്താപ്പില്ലേ സത്യത്തിൽ?
അല്ല, പൂർണ്ണമായിട്ടും. ഇപ്പോൾ അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഈ അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ പേജ് നമ്പർ 107, അതിനകത്ത് CPM-ൻ്റെ 107 108 CPM-ൻ്റെ പ്രവർത്തനം മാത്രമാണ് പറയുന്നത്. അത് വളരെ വ്യക്തമായിട്ട് എങ്ങനെയാണ് ഈ cpm ഇതിനകത്ത് പിന്നെ പ്രവർത്തനം നടത്തിയതെന്നും ഈ മറ്റേ അവിടെ പഞ്ചായത്ത് ഇലക്ഷന് ഹിന്ദുക്കൾ UDF-നെ പിന്തുണച്ചു എന്നുള്ളത് കൊണ്ട് അവർക്കെതിരെ ബേപ്പൂർ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അവർക്കെതിരെ നിലപാടെടുക്കുകയും cpm എങ്ങനെയാണ് ഈ അക്രമത്തിൽ ഇത് എടുത്തതെന്നുള്ള വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പം ഒരു cpm വെള്ളയിൽ നടത്തിയ ഒരു പ്രകടനത്തിൽ RSSനും BJPക്കും ഹിന്ദുക്കൾക്കെതിരെയാണ് മുദ്രാവാക്യം വിളിച്ചത്. കമ്മീഷൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ വെള്ളയിലും അരയ സമാജത്തിന് മോസ്കോ കമ്മിറ്റിയായിട്ട് നല്ല ടേംസിൽ നല്ല രീതിയിൽ സൗഹാർദ്ദമായിട്ട് പ്രവർത്തിച്ചപ്പോൾ അതിനെതിരെ നിലപാടെടുത്തത് അന്ന് cpm ആണ്. അതുപോലെ 31/12/2001 4/1/2002 cpm പ്രവർത്തകർ ഇതിനകത്ത് ഈ പിന്നെ കമ്മ്യൂണൽ ഹാർമണി തകർക്കാൻ നടത്തിയ ശ്രമത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഈ മാറാട് കേസിൽ മൊത്തം 393 പ്രതികളാണുള്ളത്. ഈ 393 പ്രതികളിൽ 78 പേര് cpm പ്രവർത്തകരാണ്. ഹിന്ദുക്കളെ കൂട്ടക്കൊല ചെയ്തു എന്ന ആരോപണത്തിൻ്റെ പേരിൽ പ്രതികളായ 393 പേരിൽ 78 പേർ cpm പ്രവർത്തകരാണ്. അപ്പോൾ എങ്ങനെയാണ് CPM-ഇതിനകത്ത് പങ്കില്ല എന്നും cpm ഹിന്ദുക്കൾക്ക് വേണ്ടി നിലനിന്നു എന്നും പറയുന്നത്?
അപ്പോൾ ഈ ഇപ്പോഴത്തെ ഒരു ഇലക്ഷൻ്റെ ഭാഗമായിട്ടുള്ള ഒരു സ്റ്റണ്ട് മാത്രമാണ്.
ഇത് ഹിന്ദുക്കളെ ഈ ഇപ്പോഴത്തെ പ്രശ്നം വ്യക്തമാണ്. CPM-ൻ്റെ പിന്നിലുണ്ടായിരുന്ന ഹിന്ദു സമൂഹം, പ്രത്യേകിച്ചും ഈഴവ, അരയർ തുടങ്ങിയ പിന്നാക്ക വിഭാഗക്കാർ മുഴുവൻ അവർ CPM-നെ കൈവിടുന്നൊരു ഘട്ടത്തിലേക്ക് വന്നു. ആ ഘട്ടത്തിൽ ഇവരുടെ വോട്ട് ബാങ്ക് നിലനിർത്താൻ വേണ്ടിയാണ് മനഃപൂർവ്വം AK ബാലൻ ഞങ്ങൾ ഈ മറ്റേ ജമാഅത്തെ ഇസ്ലാമിക്കും ഇവർക്കെതിരെ നിലപാടെടുത്തു. അങ്ങനെ ഈ അല്ലുമ്മയുടെയും NDFൻ്റെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും കൂടെ ഹിന്ദുക്കളെ കൊല്ലാൻ പോയ 38 പേര്, 78 പേര്, 78 പേര് CPM-കാരാണ്.
78.
ഇന്ന് വരെ അവർ പറഞ്ഞിട്ടില്ലല്ലോ ഇവർ CPM-കാരല്ലെന്നോ തള്ളി പറഞ്ഞിട്ടുണ്ടോ? ഇവരുടെ കേസ് നടത്തുന്നത് പാർട്ടിക്കാർ തന്നെയല്ലേ?
ഇലക്ഷൻ സ്റ്റണ്ടാണ്. ഇതാണ് BJP expose ചെയ്യേണ്ടത്. ഇത് തുറന്നു കാണിക്കണം Kerala ത്തിലെ ഹിന്ദു സമൂഹത്തിന്.